ലോകത്തെ dental ഡോക്ടർമാരുടെ ജോലികൾ ഇല്ലാണ്ടാകുന്നു. dental ഡോക്ടർമാർക്ക് ദിനംപ്രതി വരുമാനം നേടിത്തരുന്നതാണ് റൂട്ട് കനാൽ. പല്ലുകൾ കേടായി വരുന്നവർക്ക് ഈ ഡോക്ടർമാർ ആദ്യം പറയുന്നത് റൂട്ട് കനാൽ ഓപ്ഷനാണ്. അതാവുമ്പോൾ ഒരു അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിൽ പൈസ കിട്ടും. ലോകത്തെ അന്ത്യകാലത്തെ ജ്ഞാനം വർദ്ധിക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ അന്ത്യകാലം ഈ കാലഘട്ടമാണ്. ലോകത്തെ എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. എന്നാൽ മരുന്ന് മാഫിയ പല മരുന്നുകളും പുറത്തു വിടില്ല. എന്നാൽ ഇപ്പോൾ ഏത് പ്രായത്തിലും പല്ല് കൊഴിഞ്ഞു പോയാൽ അല്ലെങ്കിൽ കേടായി പോയാൽ തൽസ്ഥാനത്തെ പുതിയ പല്ല് കിളിർപ്പിക്കാൻ സാധിക്കും. പരീക്ഷണം നടത്തിയത് japan ഇലെ Osaka യിലെ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കിറ്റാനോ ഹോസ്പിറ്റലിലെ ഗവേഷകരാണ്. എലികളിലും മൃഗങ്ങളിലും പരീക്ഷണം വിജയകരമായി. മനുഷ്യരിൽ ആദ്യഘട്ടം പരീക്ഷണം വിജയിച്ചു. രണ്ടാം ഘട്ട പരീക്ഷണം ഉടൻ നടക്കും. രണ്ടായിരത്തി മുപ്പതോടെ ഈ മരുന്ന് വിപണിയിലെത്താൻ സാധിക്കുമെന്നും ഗവേഷകർ പറഞ്ഞു.